13,608 കോടി രൂപ സഹായമായും വായ്പയായും കേന്ദ്രമുടൻ കേരളത്തിന് നൽകണം. സുപ്രീം കോടതിയുടേതാണ് ഈ വിധി. സാമ്പത്തികമായി ഞെരുക്കി ജനവികാരമെതിരാക്കി കേരളത്തെ നശിപ്പിക്കാമെന്ന് കരുതിയ കേന്ദ്ര സർക്കാരിന്റെ വേലക്കെതിരെ കേരളം നേടിയ ആദ്യ വിജയം. പക്ഷേ കേന്ദ്രം മുട്ടുമടക്കി, ഇത് കേരളത്തിന്റെ വിജയം എന്ന തലക്കെട്ടിൽ ഒരു അന്തിച്ചർച്ചയുണ്ടായില്ല. കടമെടുപ്പ് വിഷയത്തിൽ കേന്ദ്രത്തിനെ ന്യായീകരിച്ച് അവതാരകന്മാരും സാമ്പത്തിക വിദഗ്ധരും ഇനി ഒരാഴ്ച കഴിഞ്ഞേ തലപൊക്കൂ. കേരളത്തിന് അനുകൂലമായ വാർത്തകൾ വരുമ്പോഴൊക്കെ ഇവരെ കണ്ടുകിട്ടാൻ തന്നെ വല്ലാത്ത പാടാണ്. പക്ഷേ ഒരു നെഗറ്റിവ് വാർത്ത കിട്ടാൻ വേണ്ടി മരിച്ചു പണിയെടുക്കും. കടമെടുപ്പ് വിഷയത്തിൽ കേരളത്തിനെതിരായിരുന്നു വാർത്തയെങ്കിൽ ഇന്നും ഇന്നലെയുമൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഫ്ലോറിൽ തലകുത്തി മറിയുന്ന അന്തിച്ചർച്ചകളും കഥാപ്രസംഗങ്ങളുമൊക്കെ നോൺ സ്റ്റോപ്പായി ഓടുമായിരുന്നു. എന്തായാലും ദൈനംദിന ചെലവിന് പോലും നട്ടം തിരിഞ്ഞ കേരളത്തിന് ഈ തീരുമാനം ഒരു താൽക്കാലിക ആശ്വാസം തന്നെയാണ്. കേരളം ആവശ്യപ്പെട്ട ഈ തുക നൽകേണ്ടതാണെന്ന് കേന്ദ്രത്തിന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് പിൻവലിച്ചാൽ തരാം എന്നതായിരുന്നു തിട്ടൂരം. അത് നടക്കില്ലെന്നിപ്പോൾ കോടതിയും അംഗീകരിച്ചു. അർഹിക്കുന്ന അവകാശം നിഷേധിക്കപ്പെട്ടാൽ സംസ്ഥാനത്തിന് കോടതിയെ സമീപിക്കാൻ അർഹതയുണ്ടെന്ന് കോടതി കേന്ദ്രത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വൈദ്യുത മേഖലയിൽ കേന്ദ്രം നിർദ്ദേശിച്ച പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ സർക്കാരുകൾക്ക് പ്രത്യേക ധനസഹായത്തിന് അർഹതയുണ്ട്. ഇതനുസരിച്ച് ഈ സാമ്പത്തിക വർഷം 4,866 കോടി രൂപയാണ് കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഈ തുക നേരത്തെ തന്നെ വിതരണം ചെയ്തു. കേരളത്തിന് നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. കോടതി വിധിയോടെ ഇപ്പോൾ ഇത് നൽകാൻ കേന്ദ്രം നിർബന്ധിതമായി. കിഫ്ബി വായ്പയും സംസ്ഥാനത്തിന്റെ കടത്തോടൊപ്പം ചേർത്തതാണ് കേരളത്തിന്റെ ധനപ്രതിസന്ധി കൂട്ടിയതെന്നാണ് സർക്കാരിന്റെ പ്രധാന വാദം. തിരിച്ചടച്ച തുകയെങ്കിലും തിരികെ തരണമെന്ന ആവശ്യത്തോടും മുഖം തിരിക്കുകയായിരുന്നു കേന്ദ്രം. നിക്ഷേപമല്ലാത്ത ഇനവും കടത്തിൽപ്പെടുത്തരുതെന്ന സംസ്ഥാനത്തിന്റെ വാദവും കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഈ തുകയൊന്നും പര്യാപ്തമല്ലെന്നും 50,000 കോടി രൂപയെങ്കിലും കിട്ടിയാലേ ഈ പ്രതിസന്ധി ഒരു പരിധിവരെ നീങ്ങൂവെന്നും കേരളം പറയുമ്പോൾ സംസ്ഥാനം എത്തിപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ക്ഷേമ പെൻഷനുകളും മുടങ്ങി പ്രതിസന്ധിയുടെ കയത്തിലായിട്ട് നാളുകളായി. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ജനങ്ങൾക്കിടയിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കാൻ ഇത് തന്നെ മതിയല്ലോ. കേന്ദ്രത്തിന്റെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. എന്നാൽ സുപ്രീം കോടതി വരെ പോയി അതിനെ തുറന്നു കാണിക്കാൻ എന്തായാലും കേരള സർക്കാരിനായി.